ഹലോ, ഹായ്, നമസ്കാരം. ഇത് STAR FRUIT. നല്ല സ്വീറ്റാട്ടോ, അത്യാവശ്യം സ്വീറ്റാണ്. നല്ല സ്വീറ്റെന്ന് പറയാൻ പറ്റില്ല, എന്നാലും കുഴപ്പമില്ല. നല്ല ഒരു കൊള്ളാവുന്ന ഒരു മധുരമൊക്കെ ഉണ്ട്. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് കായ്ക്കണേ. വേണ്ട, ഇതിൻ്റെ പൂ ഇതാണ്. കായ് കിടക്കുന്നതാണ്. ഈ കിടക്കുന്നതാണ് വേറൊരു കായ്. നിലവിൽ മൂന്നെണ്ണം ഉണ്ട്. പിന്നെ നിറച്ച് പൂത്തിട്ടുണ്ട്, ഫുള്ള് പൂത്തിട്ടുണ്ട്. ഇത് കായുള്ളൊരു തൈ വാങ്ങിയതാട്ടോ. ഇത് ലെയറാണ്. ഒരു കായ ഉണ്ടായിരുന്നു കിട്ടിയപ്പോൾ, അതെനിക്കത്ര മധുരമായിട്ട് തോന്നിയില്ല. പിന്നെ ഇവിടെ കൊണ്ടുവന്ന് കുറേ കഴിഞ്ഞപ്പോൾ അത് ഇതിലാണ് കായ ഉണ്ടായത്. അത് പറിച്ചു. നല്ല 5-6 മാസമായെന്ന് എനിക്ക് തോന്നുന്നു. അത് വീണ്ടും നന്നായിട്ട് പൂത്തിട്ടുണ്ട് കണ്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സാധനം എന്ന് പറയാം. എല്ലാം ബക്കറ്റിലാട്ടോ നിൽക്കണേ. ഇതിൻ്റെ ഈ തണ്ടുമ്മയാണ് പൂവുണ്ടാവുന്നത്. ഇതിൻ്റെ മരത്തിൽ പൂവുണ്ടാവണത്. കണ്ടോ, അത്യാവശ്യം ചെറിയ തൈ കേട്ടോ, ഒരുപാട് വലിപ്പമൊന്നുമില്ല. Okay, thank you.